അതിനൊരു ഉണർത്ത് പാട്ട് ആയിട്ടാണ് സന്യാസിമാരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഞങ്ങൾ ഈ മാർഗദർശക മണ്ഡലത്തിന്റെ കേരളത്തിലെ സന്യാസിമാർ ആദ്യം 41 ദിവസം കൊണ്ട് എല്ലാ ഗ്രാമാന്തങ്ങളിലും കുടുംബയോഗങ്ങളിലും പങ്കെടുത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കണം, അവർക്ക് ആത്മീയ മൂല്യങ്ങൾ പകർന്നു കൊടുക്കണം എന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ചില സാങ്കേതികമായിട്ട് അത്രയും ദിവസം എല്ലാവർക്കും പ്രവർത്തിക്കാൻ സമയക്കുറവുള്ളതുകൊണ്ട് 14 ദിവസത്തിലേക്ക് ചുരുക്കിയിട്ട് 14 ദിവസം കൊണ്ട് 14 ജില്ലകൾ കവർ ചെയ്തിട്ട് നമ്മൾ ഒക്ടോബർ 21-ന് പുത്തരിക്കണ്ടം മൈതാനത്ത് വലിയ ഒരു വിരാട് സമ്മേളനമായിട്ട് തിരുവനന്തപുരത്ത് ഈ ധർമ്മ സന്ദേശ യാത്ര സമാപിക്കുകയാണ്. വലിയൊരു സമ്മേളനമായിരിക്കും, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള തിരുവനന്തപുരത്തെ സമാപന സമ്മേളനം. ഇത്രയാണ് നടക്കുന്നത്. അതിൽ നമ്മൾ മുഖ്യ രക്ഷാധികാരി എന്ന് പറയുന്ന അമ്മയാണ്. മാർഗദർശക മണ്ഡലത്തിന്റെ അല്ല, നമ്മുടെ ധർമ്മ സന്ദേശ യാത്ര എന്ന ഈ പ്രത്യേക ദൗത്യത്തിന്റെ മുഖ്യ രക്ഷാധികാരിയായിട്ട് മാതാ അമൃതാനന്ദമയി ദേവിയാണ്. പിന്നീട് ഇതിനൊരു സംസ്ഥാനതല സ്വാഗത സംഘം രൂപീകരിച്ചപ്പോൾ അതിന്റെ മുഖ്യ പ്രസിദ്ധ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രസിദ്ധ എഴുത്തുകാരനായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹമാണ്. അങ്ങനെ നമ്മൾ ഒരു പ്രത്യേകത്തിന്റെ, നമ്മളൊരു ഏതെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെയാണ് സനാതനധർമ്മം എന്ന് പറയുന്ന മൂല്യങ്ങളാണ്. അതിലേക്ക് നമ്മൾ ചിന്തിക്കുകയും ജനങ്ങളെ ആ മൂല്യങ്ങളിലേക്കും കുടുംബ ബന്ധങ്ങൾ നന്നാവുക, ഭക്ഷണ സംസ്കാരങ്ങൾ, നമ്മുടെ ആരോഗ്യ സംരക്ഷണം, ഇതെല്ലാം വരുന്നുണ്ട്. അങ്ങനെ സമഗ്രമായി വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് സന്ദേശയാത്ര, ആത്മഹത്യാ പ്രവണതകൾ, ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മൾ ജനങ്ങളൊരു, നമ്മൾ ആരെങ്കിലുമൊക്കെ സമൂഹത്തിൽ പറയാൻ വേണമല്ലോ. അപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇന്ന് ഇടുക്കി ജില്ലയിലാണ്. നാളെ നമ്മൾ അക്ഷരനഗരിയിലേക്ക് വളരെ ആകാംക്ഷയോടെ നമ്മൾ കോട്ടയത്തിന്റെ സ്വീകരണങ്ങൾ, വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം കോട്ടയത്തുണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ വരുന്നത്. തിരുനക്കര മഹാദേവന്റെ തിരുസന്നിധിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാവണം.